ജീവിതത്തിൽ ഒരുപാട് വേർപാടുകളിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
സെലിബ്രിറ്റികളെല്ലാം അവരവരുടെ ഓണക്കാലം അത്രയും മനോഹരമാക്കിയിട്ടുണ്ട്. വേറിട്ട ഫോട്ടോഷൂട്ടുകളുമായാണ് ഓരോരുത്തരും അവരുടെ ഓണവിശേഷങ്ങൾ ആരാധകരായി പങ്കുവച്ചത്. ആ കൂട്ടത്തിൽ നവ്യ നായരുമുണ്ട്. എല്ലാവരെക്കാളും തിരക്കുള്ള അഭിനേത്രിയാണ് നവ്യ. അഭിനയം മാത്രമല്ല ഇപ്പോൾ നവ്യയ്ക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഡാൻസ് സ്കൂളിൻ്റെ നടത്തിപ്പ് നവ്യയുടെ കൈകളിൽ ഭദ്രമാണ്. ഒപ്പം റിയാലിറ്റി ഷോകളിലും താരത്തെ കാണാറുണ്ട്. ഇത്തവണയും നവ്യയ്ക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനോൻ ഉണ്ടായിരുന്നില്ല. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കുമൊപ്പമാണ് സന്തോഷിൻ്റെ ഇത്തവണത്തെ ഓണം ആഘോഷിച്ചത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന സന്തോഷവും സന്തോഷ് പങ്കിട്ടിരുന്നു. നവ്യയും സന്തോഷും രണ്ട് വീട്ടിലായിട്ടാണ് ഓണം ആഘോഷിച്ചത്. വിദേശത്തായിരുന്ന നവ്യയുടെ അനുജനും ഓണത്തിനായി നാട്ടിലെത്തിയിട്ടുണ്ട്. നവ്യയും ഭർത്താവ് സന്തോഷും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നിരുന്നു. അന്നെല്ലാം ഈ ദമ്പതികൾ ഇതൊക്കെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മാത്രം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ നവ്യ പങ്കിടാറുണ്ട്. ഇത്രയും വലിയ ആഘോഷങ്ങൾ നടന്നപ്പോൾ പോലും ഒരു ആഘോഷങ്ങളിലും നവ്യയും സന്തോഷും ഒരുമിച്ച് പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഈ വാർത്ത വന്നതിന് പിന്നാലെ കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം നവ്യയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ്. യഥാർത്ഥത്തിൽ നവ്യയും ഭർത്താവും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും വെറുതെ ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നതാണെന്നുമാണ് നവ്യയുടെ ആരാധകരുടെ പക്ഷം പറയുന്നത്. ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ച് നവ്യയോ നവ്യയുടെ ഭർത്താവോ രംഗത്ത് എത്തിയിട്ടുമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നവ്യയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.